സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഗൃഹം കിഴക്ക് ദർശനമാണ് എങ്കിൽ ആ ഗൃഹത്തിൽ വസിക്കുക വഴി നമുക്കും നമ്മുടെ കുടുംബത്തിനും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനും കൈവന്നു ചേരുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. കിഴക്ക് ദർശനമായുള്ള ഭവനം, അതായത് നമ്മുടെ ഗൃഹത്തിൻ്റെ ആ പ്രധാന വാതിൽ കിഴക്ക് ദർശനമായിട്ടാണ് ഉള്ളത് എങ്കിൽ ആ ഗൃഹത്തെ നമുക്ക് കിഴക്ക് ദർശനം ആയിട്ടുള്ള ഗൃഹമെന്ന് പറയുവാൻ സാധിക്കും. വാസ്തുശാസ്ത്രം ഓരോ വീടിൻ്റെ ഘടനയും അതിലെ ഓരോ ഭാഗത്തെയും പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് നോക്കിക്കാണുന്നത്. പ്രപഞ്ചത്തിലെ ഊർജങ്ങളെ വീടിൻ്റെ ഉള്ളിലേക്ക് ആകർഷിക്കുന്നതിൽ ഓരോ ദിശയ്ക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ടെന്നുള്ളതാണ്. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ശുഭകരമായി കണക്കാക്കുന്നതുമായ ഒരു ദിശയാണ് കിഴക്ക് ദിശ. സൂര്യൻ ഉദിച്ചു വരുന്ന ദിശയാണ് കിഴക്കെന്ന് പറയുന്നത്. പുതിയ തുടക്കങ്ങളുടെയും പ്രകാശത്തെയും ഊർജത്തെയും എല്ലാം പ്രതിനിധീകരിക്കുന്ന ഒരു ദിശയാണ് കിഴക്ക് ദിശ. നിങ്ങളുടെ ഗൃഹം കിഴക്ക് ദിശയിലാണ് പ്രധാന വാതിലുള്ളത് എങ്കിൽ അനവധി സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്, നിങ്ങളെ കാത്തിരിക്കുന്നത്. വാസ്തുശാസ്ത്രമനുസരിച്ച് കിഴക്ക് ദിശ സൗരോർജത്തിന്റെ ഉറവിടമായിട്ട് അല്ലെങ്കിൽ പോസിറ്റീവ് എനർജിയുടെ പ്രഭവ കേന്ദ്രം എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഊർജസ്വലത, ആരോഗ്യം, പുരോഗതി എന്നിവയെല്ലാം കിഴക്ക് ദിശ സൂചിപ്പിക്കുന്നുണ്ട്. കിഴക്ക് ദിശയുടെ അധിപൻ ഇന്ദ്രദേവനാണ്. നമ്മുടെ ശുഭകരമായ ഭാവിയെയും വിജയത്തെയും പ്രതിനിധീകരിക്കുന്ന ദേവനാണ് ഇന്ദ്രൻ. കൂടാതെ സൂര്യദേവന്റെ സാന്നിധ്യവും നമുക്ക് കിഴക്ക് ദിശയിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കിഴക്ക് ദർശനമായുള്ള ഗൃഹങ്ങളിൽ വസിക്കുന്ന ആളുകൾക്ക് ഇന്ദ്രദേവന്റെ അനുഗ്രഹവും സൂര്യദേവന്റെ ഊർജവും കൈവരാൻ ഇടവരുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഇനി കിഴക്ക് ദിശയിൽ പ്രധാന വാതിൽ വന്നാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് വാസ്തുശാസ്ത്രം പറയുന്നത്, അല്ലെങ്കിൽ കിഴക്ക് ദിശയിലേക്ക് വാതിൽ തുറക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അത്തരം ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് കൈവരുന്ന സൗഭാഗ്യങ്ങൾ എന്ത്, ജീവിത വിജയം എന്ത് എന്ന് ഓരോന്നായിട്ട് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് ആരോഗ്യവും ഊർജസ്വലതയുമാണ്. കിഴക്ക് ദിശയിൽ നിന്ന് വരുന്ന പ്രഭാത സൂര്യന്റെ കിരണങ്ങൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് ഗൃഹത്തിൽ നാൾ മുഴുവൻ പോസിറ്റീവ് എനർജി നിറഞ്ഞിരിക്കുന്നതിന് സഹായിക്കും. ഇത് വീട്ടിൽ താമസിക്കുന്ന നമ്മുടെ ആരോഗ്യവും മാനസിക നിലയും മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. പ്രഭാത സൂര്യന്റെ കിരണം ശരീരത്തിൽ പതിക്കുന്നത് പോലും ആരോഗ്യദായകമാണല്ലോ. ഇനി രണ്ടാമതായിട്ട് സാമ്പത്തികമായ ഉന്നതിയും സമൃദ്ധിയും കിഴക്ക് ദർശനമുള്ള ഗൃഹത്തിൽ വസിക്കുക വഴി നമുക്ക് കൈവന്നു ചേരും എന്നുള്ളതാണ്. തൊഴിൽപരമായിട്ടുള്ള പുരോഗതിയും നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും തൊഴിൽ, അതുപോലെ തന്നെ ബിസിനസ് തുടങ്ങിയ മേഖലകളിൽ നിന്നായിരിക്കും കിഴക്ക് ദർശനമായുള്ള ഭവനങ്ങളിലേക്ക് സമ്പത്ത് ധാരാളമായി കടന്നു വരുന്നത്. ഇനി മറ്റൊന്ന്, സന്തോഷവും സമാധാനവും കിഴക്ക് ദർശനമായുള്ള ഗൃഹങ്ങളിൽ അധികമായിരിക്കും എന്നുള്ളതാണ്. ഈ വീടുകളിൽ പോസിറ്റീവ് ഊർജം നിറയുന്നത് കൊണ്ട് തന്നെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എന്നെന്നും നിലനിൽക്കും. അതുപോലെ തന്നെ പരസ്പര സ്നേഹവും ഐക്യവും വർദ്ധിക്കുകയും കുടുംബ അംഗങ്ങൾക്കിടയിൽ നല്ല ബന്ധം ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുടുംബ ബന്ധത്തിൽ വളരെ ഊഷ്മളത കിഴക്ക് ദർശനമായുള്ള ഗൃഹത്തിൽ വസിക്കുന്നതിലൂടെ കൈവരും. ഇനി ഇങ്ങനെ ഒരു ഗൃഹത്തിൽ വസിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികളായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ അവരുടെ വിദ്യാഭ്യാസ നിലവാരം നോക്കുമ്പോൾ പഠനത്തിൽ അവർക്ക് മികച്ച വിജയങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല, കിഴക്ക് ദർശനമായുള്ള ഗൃഹത്തിൽ വസിക്കുന്ന കുട്ടികളുടെ ഭാവി സുരക്ഷിതമായിരിക്കും, ശോഭനമായിരിക്കും. ഇനി കിഴക്ക് ദിശയിൽ വാതിലുകളുള്ള ഗൃഹത്തിൽ വസിക്കുന്നവരുടെ കീർത്തി വർദ്ധിക്കും. അതുപോലെ തന്നെ അവർക്ക് പലവിധത്തിലുള്ള അംഗീകാരങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. അവരുടെ കരിയർ എന്ത് തന്നെയായിരുന്നാലും അവിടെ ഉയരങ്ങൾ കീഴടക്കാൻ അവരെ അത് സഹായിക്കും. കിഴക്ക് ദർശനമായുള്ള ഗൃഹത്തിൽ സൂര്യദേവൻ, മുൻ സൂചിപ്പിച്ചതുപോലെ ഇന്ദ്രൻ, ബ്രഹ്മാവ്, ശിവൻ എന്നീ ദേവന്മാരുടെ അനുഗ്രഹമുണ്ടാകുമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. അതിൽ സൂര്യദേവൻ ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെയും ഊർജത്തെയും ഉജ്ജ്വലിപ്പിക്കും എന്നുള്ളതാണ്. ഇന്ദ്രനാകട്ടെ സമൃദ്ധിയും വിജയവും സമ്മാനിക്കും. ബ്രഹ്മാവ് സൃഷ്ടിയുടെ ദേവനായതുകൊണ്ട് തന്നെ കിഴക്ക് ദർശനമായുള്ള ഗൃഹങ്ങളിൽ വസിക്കുന്നവർക്ക് പുതിയ തുടക്കങ്ങൾ, അതുപോലെ പുതിയ ആശയങ്ങൾ, അതിലൂടെ ജീവിത പുരോഗതി സമ്മാനിക്കും എന്നുള്ളത് കൂടിയുമാണ്. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് ആത്മീയമായ ഉന്നതിയും ഉണർവും ശാന്തിയും കൈവന്നു ചേരും. ഇനി ഒരു കിഴക്ക് ദിശയിലേക്കാണ് നിങ്ങളുടെ ഭവനത്തിന്റെ ദർശനമുള്ളത് എങ്കിൽ നിങ്ങൾ ശോഭിക്കുന്ന ചില മേഖലകളുണ്ട്. അതിലൊന്ന് ബിസിനസ്സാണ്. കിഴക്ക് ദർശനമായുള്ള ഗൃഹത്തിൽ താമസിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ബിസിനസ്സിലേക്ക് ഇടപെട്ടാൽ, അല്ലെങ്കിൽ കിഴക്ക് ദർശനമായുള്ള ആ ഒരു ഗൃഹത്തിൽ നിന്ന് നിങ്ങൾ ദിനവും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. പിന്നെ ഇങ്ങനെ കിഴക്ക് ദർശനമായുള്ള ഒരു ഗൃഹത്തിൽ ഉറപ്പായും ആ ഗൃഹത്തിലുള്ള വ്യക്തികൾക്ക് ഗവൺമെന്റ് ജോലികൾ അല്ലെങ്കിൽ സർക്കാർ ജോലികളിൽ ശോഭിക്കാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. ഇനി ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് വിദ്യാഭ്യാസം കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. വിദ്യാഭ്യാസത്തിൽ ഉയർന്ന മാർക്ക് നേടും. അതുപോലെ തന്നെ വിദ്യാഭ്യാസം കൊണ്ട് അംഗീകാരങ്ങൾ ലഭിക്കും. അത് വിദ്യാർത്ഥികളുടെ കരിയറിലും വലിയ നേട്ടങ്ങൾക്ക് വഴിവെക്കും. ഇനി കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് കിഴക്ക് ദർശനമുള്ള ഗൃഹത്തിൽ താമസിക്കുന്നതെങ്കിലോ അവർക്കും ഐശ്വര്യം, കലാരംഗത്ത് അറിയപ്പെടും. പലവിധ നേട്ടങ്ങളും അത് സമ്മാനിക്കും. ഇനി ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും അവരുടെ ആത്മീയമായ അറിവ് വർദ്ധിക്കും. മനഃശാന്തിയും സ്വസ്ഥതയും സമാധാനവും ഈശ്വരാധീനവും കിഴക്ക് ദർശനമായുള്ള ഗൃഹത്തിൽ വസിക്കുക വഴി അവർക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ കിഴക്ക് ദിശയിൽ ദർശനമുള്ള ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്ന് ചില നേട്ടങ്ങൾ, ചില ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സാധ്യതകൾ ഏറെയാണ്. എന്നാൽ ഈ ഒരു കിഴക്ക് ദിശയിൽ താമസിക്കുന്ന ആളുകൾ നിർബന്ധമായും പാലിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് പാലിക്കാത്ത പക്ഷം ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ കുറവായി മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് അവർ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്? ഒന്ന്, അഴുക്കും മാലിന്യങ്ങളും കിഴക്ക് ദിശയിലേക്ക് നിങ്ങൾ ഏൽപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. പഴകിയ വസ്ത്രങ്ങൾ, ഉപയോഗശൂന്യമായ വസ്ത്രങ്ങൾ ഇവ കിഴക്ക് ദിശയിൽ കൂട്ടിവെക്കുന്നത് നെഗറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുന്നതിന് വഴിവെക്കും. അതുകൊണ്ട് തന്നെ ഒരു കിഴക്ക് ഭാഗം എപ്പോഴും വൃത്തിയോടും ശുചിയോടും കൂടി വെക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തൊരു കാര്യം പറയുന്നത്, നിങ്ങളുടെ ഗൃഹത്തിന്റെ ആ ഒരു കിഴക്ക് ദർശനമായിട്ടുള്ള വാതിലിന് നേരെ വൻ വൃക്ഷങ്ങൾ നിൽക്കുക, അതുപോലെ തന്നെ കാട് പിടിച്ച് കിടക്കുക, മതിൽ ഉയർത്തി കെട്ടുക, ഇതൊക്കെ ദോഷപ്രദമാണ്. ഇവിടെ ചെറിയ ചെടികൾ വെച്ച് പിടിപ്പിക്കുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഇനി ഒരിക്കലും ഈ കിഴക്ക് ദിശയിൽ ടോയ്ലറ്റുകളോ സെപ്റ്റിക് ടാങ്കുകളോ വരുവാൻ പാടുള്ളതല്ല. ഇത് ശരിയായ രീതിയിൽ ആ ഒരു കിഴക്ക് ദർശനമായുള്ള ഭവനത്തിന് ലഭിക്കേണ്ടതായ ഗുണങ്ങളെ അത് നേടാതിരിക്കുന്നതിന് വഴിവെക്കും എന്നുള്ളതാണ്. ഇനി കിഴക്ക് ദർശനമായുള്ള ഗൃഹത്തിൽ വസിക്കുന്നവര് നിങ്ങളുടെ ഗൃഹത്തിന് നിറങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇരുണ്ട നിറങ്ങൾ ഒഴിവാക്കി വെള്ള, ഇളം നീല, ഇളം പച്ച നിറങ്ങൾ അല്ലെങ്കിൽ ഇളം നിറങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അത് നിങ്ങളുടെ ഗൃഹത്തിനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കും, ദൈവികമായ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. ഇനി ഈ ഒരു കിഴക്ക് ദർശനമായുള്ള ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി വർദ്ധിക്കുന്നതിനും ഐശ്വര്യം വർദ്ധിക്കുന്നതിനും അവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, എല്ലാ ദിവസവും നിങ്ങളുടെ ഗൃഹത്തിലെ ആ കിഴക്ക് വശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പ്രധാന വാതിലും ജനലുകളും തുറന്നിട്ട് ഈ സൂര്യരശ്മിയെ അല്ലെങ്കിൽ ഭഗവാന്റെ കിരണത്തെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങളുടെ ഗൃഹവും പരിസരവും വൃത്തിയോടും ശുചിയോടും സൂക്ഷിക്കുക എന്നുള്ളതും പ്രത്യേകിച്ച് കിഴക്ക് വശം ശുചിയോടുകൂടി സൂക്ഷിക്കുക എന്നുള്ളതും നിർബന്ധമാണ്. അതുപോലെ കിഴക്ക് ദർശനമായുള്ള ഗൃഹങ്ങളിൽ ആ ഒരു കിഴക്ക് വശത്ത് നിങ്ങളുടെ പ്രധാന വാതിലിന് മുൻവശത്ത്, അതായത് കിഴക്ക് ഭാഗത്തായിട്ട് തുളസി നട്ട് പരിപാലിക്കുന്നത് അല്ലെങ്കിൽ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി തുളസിത്തറ നിർമ്മിക്കുന്നത് ഏറ്റവും ശുഭദായകമാണ്, ഐശ്വര്യപ്രദമാണ്. അതുപോലെ മണി പ്ലാന്റുകൾ, ഈ കിഴക്ക് ദർശനമായുള്ള ഗൃഹങ്ങളിൽ കിഴക്ക് ദിശയിൽ സ്ഥാപിക്കുന്നതും ധനവരവിനും പുരോഗതിക്കും ഐശ്വര്യത്തിനും ഏറെ നല്ലതാണ്. അപ്പോൾ കിഴക്ക് ദർശനവുമായി ബന്ധപ്പെട്ട ഗൃഹങ്ങളിൽ വസിക്കുന്നവര് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കിയ ചില സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ പാലിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഈ ഭവനത്തിൽ താമസിക്കുക വഴി കൈവന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹം കിഴക്ക് ദർശനമാണോ? ആണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അത് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ഈ പറഞ്ഞ നേട്ടങ്ങളുണ്ടോ? നിങ്ങളുടെ ഗൃഹത്തിലുള്ള ആർക്കെങ്കിലും ഗവൺമെന്റ് ജോലി ലഭിച്ചിട്ടുണ്ടോ? സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? തുടങ്ങി ഈ വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.